കരുനാഗപ്പള്ളി തഴവ കുതിരപ്പന്തി പരിഷ്കാര ഗ്രന്ഥശാല ആൻഡ് വായനശാലയുടെ നേതൃത്വത്തിൽ ഹൃദയോത്സവം സംഘടിപ്പിച്ചു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കരുനാഗപ്പള്ളി തഴവ കുതിരപ്പന്തി പരിഷ്കാര ഗ്രന്ഥശാല ആൻഡ് വായനശാലയുടെ നേതൃത്വത്തിലാണ് ചെറുപൈതങ്ങൾക്ക് ഉപകാരാർത്ഥം പുസ്തകം പ്രസിദ്ധീകരിച്ചതിന്റെ 200-ാം വാർഷികത്തിന്റെ ഭാഗമായി "വിജ്ഞാനം വികസനത്തിന്, പുസ്തകത്തെ തൊട്ടറിയുക, സന്തോഷത്തോടെ വീണ്ടെടുക്കുക" എന്ന സന്ദേശവുമായി ഹൃദയോത്സവം പരിപാടി സംഘടിപ്പിച്ചത്. വായനശാല അങ്കണത്തിൽ നടന്ന പരിപാടി കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായിട്ടും ലോകത്ത് ഒരു രാജ്യത്തിനും അത് കഴിയില്ല. പക്ഷേ ഒരു പരിശ്രമം നമുക്ക് നടത്തേണ്ടതായിട്ടുണ്ട്. ഈ വിജ്ഞാനം നമുക്ക് തൊഴിലവസരങ്ങൾ കണ്ടെത്താൻ ഉപയോഗിക്കാൻ കഴിയും. അപ്പോഴാണ് നമ്മുടെ ചില പരിമിതികളിലേക്ക് നമ്മൾ കടക്കുന്നത്. നമുക്ക് നല്ല വിദ്യാഭ്യാസമുള്ളവരാണെങ്കിലും അതുപോലെ നല്ല അന്ധവിശ്വാസികളും നമ്മൾ. കേരളത്തിലുള്ളവരെ ആർക്ക് വേണമെങ്കിലും പറ്റിക്കാം. അത് ആടിന്റെ പേരിൽ പറ്റിക്കാം, മാഞ്ചിയത്തിന്റെ പേരിൽ പറ്റിക്കാം, തേക്കിന്റെ പേരിൽ പറ്റിക്കാം, എന്താ തകിട് കെട്ടലിന്റെ പേരിൽ പറ്റിക്കാം, ചരട് കെട്ടലിന്റെ പേരിൽ പറ്റിക്കാം, എന്ത് വേണമെങ്കിലും പറ്റിക്കാം. ഇത്രയൊക്കെ വിവരം ഉണ്ടായിട്ടും നമ്മുടെ കുട്ടികളെ 10-ാം ക്ലാസ്സിൽ ഇപ്പോൾ പരീക്ഷ കഴിഞ്ഞതേ ഉള്ളൂ. ഇവിടെ ഇരിക്കുന്ന രണ്ട് അമ്മമാരെങ്കിലും അവർക്ക് പേന ഉപയോഗിച്ച് കൊടുത്തിട്ടുണ്ട് 10-ാം ക്ലാസ്സിലെ പരീക്ഷ എഴുതാൻ.
ഗ്രന്ഥശാല പ്രസിഡന്റ് ആർ ഗോപകുമാർ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്കുള്ള സമ്മാനദാനവും അനുമോദനവും കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ നിർവഹിച്ചു. ഗ്രന്ഥശാല സെക്രട്ടറി കൂടത്തറ ശ്രീകുമാർ, തഴവ പഞ്ചായത്ത് നേതൃസമിതി കൺവീനർ ബ്രിട്സൺ, ഗ്രന്ഥശാല ജോയിന്റ് സെക്രട്ടറി വി രാജഗോപാൽ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Karunagappally.